ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. നിലവിളക്കുമായി അനന്തപുരിയിലോട്ട് അനാമിക കയറാണ്. ഈ സമയം അനാമികയുടെ അമ്മ കുറച്ച് വേലത്തരങ്ങളൊക്കെ കാണിച്ചു നോക്കും നയനയും നവ്യയും പുറത്താക്കാൻ. പക്ഷേ അവിടെ ആദർശ് ഇടപെടുകയാണ്. ആദർശ് ഇടപെടുന്നത് കൊണ്ട് തന്നെ അവിടെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അനാമികയുടെ അച്ഛന്റെ വാ അടപ്പിച്ചും കൊണ്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഇന്നലെ റിവ്യൂ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് അനാമിക അവിടെ വന്ന് കയറിയ ഉടനെ പാലും പഴമൊക്കെ കൊടുക്കാനുള്ള ആ സ്വീകരണങ്ങളൊക്കെ നടത്താൻ, എല്ലാവരും ചെയ്യുന്ന ആ ചടങ്ങുകളൊക്കെ നടത്താൻ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഈ പറഞ്ഞതുപോലെ വസുന്ധര ആവശ്യപ്പെട്ടതുപോലെ തന്നെ നയനയോടാണ് അത് എടുത്തു കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ തന്നെ അനാമികക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പാലും പഴവുമായി വരികയാണ് കേട്ടോ. ഇതേ സമയം പാലിൽ പഞ്ചസാരയൊക്കെ കുതിർത്തിട്ടുള്ള അങ്ങനെ ഒരു സംഭവമായിരിക്കും. ഉടൻ തന്നെ അവിടെ എടാ നീ ഫുള്ളായി കഴിച്ചു പോകരുത് കേട്ടോ എന്നിങ്ങനെ അനാമികയുടെ മുന്നിൽ വെച്ച് ജാനകി പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് അങ്ങനെ ഇഷ്ടമാണല്ലോ എന്ന് കരുതിയിട്ട് അനാമികയ്ക്ക് ഷെയർ ചെയ്യാതെ കഴിക്കരുത് എന്ന് പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പാലും പഴവും ഒക്കെ കൊടുക്കുന്നത്, അതായത് ആദ്യം അനി കഴിക്കും, പിന്നീട് അനാമിക കൊടുക്കും. അങ്ങനെ പരസ്പരം അവർ രണ്ടാളും പരസ്പരം പങ്കിട്ട് കഴിക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം അനിക്കാണെങ്കിലോ അതൊന്നും കഴിക്കാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല. അനി ഒരു പൊട്ടുപോലും പഴത്തിന്റെ ഒരു കഷ്ണം പോലും വായിലോട്ട് വെക്കാൻ കൂട്ടാക്കില്ല. അത്രയും വെറുപ്പ് അനാമികയോട് തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും പോവേണ്ട സമയമായി. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും മക്കളെ എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ മുന്നിൽ വന്ന് അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയോട് പറയും, ദേ എന്റെ മകളെ ഞങ്ങൾ ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. എനിക്കറിയാം അനന്തപുരിയിൽ എല്ലാ സുഖസൗകര്യത്തോടു കൂടി എന്റെ കുഞ്ഞ് വളരുന്നു. എന്നാൽ ഇന്ന് മണ്ഡപത്തിൽ നടന്ന ആ ഒരു പ്രശ്നം കാരണം തന്നെ എന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ അമ്മയോട് ഞാൻ പറയാണ്, ഇനി എന്റെ കുഞ്ഞിന് അങ്ങനെയുള്ള ടെൻഷനൊന്നും ഉണ്ടാവാതെ നോക്കണേട്ടോ. എന്റെ മോളെ നിങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, നിങ്ങളുടെ മോളെ പോലെയാണ് ഇവളിവിടുത്തെ മരുമകളല്ല. എല്ലാം കൊണ്ടും മൂത്ത മരുമകളുടെ സ്ഥാനമാണെങ്കിലും ഇവൾ ഞങ്ങളുടെ മകളാണ്, ഇവളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറയുമ്പോൾ നവ്യയും നയനയും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു കേട്ടോ. എന്ത് ചെയ്യാം, അവരെ എപ്പോഴും പുറങ്കാല് കൊണ്ട് തട്ടുന്ന ആ സ്വഭാവമാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയാണ്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നയനയാണ്, അതുകൊണ്ട് തന്നെ നയന നോക്കിക്കോളും അനാമികയുടെ കാര്യം എന്ന് മുത്തശ്ശിയും തിരിച്ചു പറയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ അനാമിക ഒട്ടും ഇഷ്ടപ്പെടില്ല. അങ്ങനെ അവരെല്ലാവരും പോവാണ്. എന്നാൽ ഈ സമയം അവിടെ മുത്തശ്ശൻ ശരിക്കും വരുന്നുണ്ട്. ഇതിൽ വരുന്നുണ്ടോ എന്നറിയില്ല. മുത്തശ്ശൻ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയിപ്പോ ഇന്നിവരുടെ ശാന്തി മുഹൂർത്തം നടത്താൻ പറ്റില്ലല്ലോ. പൂജാരി പറഞ്ഞത് കേട്ടില്ലേ, ശാന്തി മുഹൂർത്തം ഒരിക്കലും ഇവരുടെ നടക്കാൻ പാടില്ലെന്ന്. ഇവരുടെ ജാതകത്തിന് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ശാന്തി മുഹൂർത്തം ഇന്ന് നടക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അനി തന്റെ നെടുവീർപ്പങ്ങ് വിടാണ്. ഈശ്വര രക്ഷപ്പെട്ടു എന്റെ നന്ദു, അപ്പോഴും നന്ദു അവളാണ് മനസ്സിൽ കേട്ടോ.
ഇതേ സമയം അനാമിക ഈശ്വര എന്തൊരു കഷ്ടം എന്ന ഭാവത്തിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്തായാലും ഇവരുടെ ശാന്തി മുഹൂർത്തം നടത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നാൽ ഒരുപക്ഷെ ജ്യോത്സ്യം പറഞ്ഞ ആ വാക്കുകൾ, പുരോഹിതൻ പറഞ്ഞ ആ വാക്കുകൾ അത് തട്ടിക്കളയുമോ എന്ന് പറയുമ്പോൾ നവ്യ പറയാണ്, അതിനൊരു വഴിയുണ്ട് മുത്തശ്ശ. എന്ത് വഴി മോളെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കും, എന്ത് വഴി മോളെ? അതെ, ഇവരെ രണ്ടാളെയും ഒരുമിച്ച് കിടത്താതെയും ഇവർ കല്യാണം കഴിഞ്ഞ് ശാന്തി മുഹൂർത്തം നടക്കേണ്ട ആ ഫസ്റ്റ് നൈറ്റ് നടക്കേണ്ട ആ രാത്രി ഇവർക്ക് നഷ്ടപ്പെടുന്നതിൽ ഇവർക്ക് സങ്കടമുണ്ടാവും. ആ സങ്കടം ഇവർക്കില്ലാതിരിക്കാൻ നമുക്കൊരു പണി ചെയ്യാം. നമുക്കെല്ലാവർക്കും ഹോളിലങ്ങ് കിടന്നാലോ? ഹോളിലങ്ങ് എല്ലാവർക്കും കിടക്കാം. അത് കേട്ട ഉടൻ തന്നെ ജലജ പറയാണ്, ഹോളിൽ കിടക്കാനോ? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഉടൻ തന്നെ നവ്യ ചോദിക്കും, അതുകൊണ്ട് എന്താ കുഴപ്പം? ഹോളിൽ എന്താ നിങ്ങൾ കിടക്കില്ല? ഉടൻ തന്നെ ജലജ പറയണേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അവിടെ കിടക്കയൊന്നും ഇല്ലല്ലോ. എൻ്റെ റൂമിൽ ചെന്നാൽ എനിക്ക് ബെഡും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഹോളിൽ തറയിൽ കിടക്കാൻ എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ നവ്യ പറയാണ്, നിങ്ങൾ ഭൂമിയിലോട്ട് ജനിച്ചു വീണ ഉടൻ തന്നെ നിങ്ങൾ ബെഡുമായാണോ വന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ എല്ലാവരും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ചിരി എല്ലാവർക്കും ജലജയെ കളിയാക്കിയ ചിരിയാണെന്ന് കണ്ട ഉടൻ തന്നെ ജലജ ചോദിക്കും, എന്താടി നീ തമാശ പറയണോ? അല്ല, നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞതാണ് അമ്മേ. ആരും ഭൂമിയിലോട്ട് പിറന്നു വീഴുമ്പോൾ ഈ പറയുന്ന തറയിലോട്ട് തന്നെയാണ് വീഴുന്നത്, അല്ലാതെ ബെഡും കിടക്കയൊക്കെ എടുത്തിട്ടല്ല ഇങ്ങോട്ടേക്ക് വരുന്നത്. അതാദ്യം ആലോചിക്കണം. നീ തമാശ പറഞ്ഞ ആളാവാൻ നോക്കിയതാണോ? അല്ല, തമാശ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാണ്. നയനെ, നീ ഒരു കുടം വെള്ളം എടുത്തു കൊണ്ടെന്നേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും വീണ്ടും എല്ലാവരും ചിരി തുടങ്ങാണ്. അങ്ങനെ ജലജക്ക് ദേഷ്യം നിൽക്കുന്നില്ല, ഇവളെയുണ്ടല്ലോ എൻ്റെ കയ്യിൽ കിട്ടിയാൽ. എന്നാൽ ഈ സമയം അനാമിക, ഈശ്വര എല്ലാം പെട്ടല്ലോ, എല്ലാവരും കൂടി ഹോളിലോട്ട് കിടന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനെ പറഞ്ഞ ആ 10 പവൻ സ്വർണം എടുത്തു കൊടുക്കും? അതിനെന്താ പോംവഴി? ഈശ്വര പെട്ടല്ലോ, എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണ കേട്ടോ. ഈ സമയം നയനക്ക് വലിയ ചിരിയൊന്നുമില്ല. നയന അപ്പുറത്തോട്ട് പോവാണ്. പിന്നീട് അവിടെ നിന്ന് കരയാണ്. തൻ്റെ അനിയത്തി നന്ദുവിൻ്റെ കാര്യം ആലോചിച്ച് നയനയുടെ ഉള്ളിൽ ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ നയന വരുമ്പോൾ അവിടെ ആദർശ് വരാണ്. നയന, നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ, ആദർശേട്ടാ, എന്നാലും എൻ്റെ അനിയത്തി അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടമുണ്ട്. അവൾക്ക് ഞാൻ കാരണം ഇങ്ങനെയൊക്കെ വന്നല്ലോ. ഏയ്, അങ്ങനെയൊന്നുമില്ലടോ, നീ ഈ കുടുംബത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ നീ അത് ചെയ്തത്. കുഴപ്പമില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ അനന്തപുരിയിലോട്ട് ഒരു കല്യാണമേ വേണ്ടെന്ന് തോന്നും. കാരണം അങ്ങനെയുള്ള പ്രവൃത്തികളാണല്ലോ ഇന്നും ഈ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്തും ഇതുപോലെ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അനിയും കല്യാണം കഴിച്ച അങ്ങനെ വരുമോ എന്നൊരു പേടിയായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ അനിയെ കല്യാണം കഴിച്ച ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം നന്ദുവിന് വന്നിരുന്നില്ലായിരുന്നു. കാരണം നന്ദുവും അനിയും ഇഷ്ടപ്പെട്ട ആളാണ്, പരസ്പരം മനസ്സ് പങ്കുവെച്ച ആളുകളാണ്. അവർക്ക് ജീവിതത്തിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പുരോഹിതൻ പറഞ്ഞത് കേട്ടില്ലേ, അവരുടെ ജാതകം ഒരിക്കലും ചേരാൻ പാടില്ലാത്തൊരു ജാതകമായിരുന്നു എന്ന്. അതുകൊണ്ട് എന്തും എപ്പോഴും സംഭവിക്കാം എന്നൊക്കെയാണ് പുരോഹിതൻ ഇന്ന് എന്നോട് വെളിപ്പെടുത്തിയത്. ഇത് മുത്തശ്ശിയോട് പറഞ്ഞു അത്രേ. പക്ഷേ മുത്തശ്ശി ആ വാഴക്കല്യാണത്തിലൂടെ പരിഹാരമായി എന്നാണ് വിശ്വസിച്ചിരുന്നിരുന്നത്. പക്ഷേ ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമോ ആണോ എന്തോ. എനിക്ക് ആ പെണ്ണിനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. വന്ന് കയറിയത് മുതൽ ഓരോ ഉടക്കുകൾ, ഓരോ പെരുമാറ്റങ്ങൾ അനിയുടെ മനസ്സിൽ നവ്യയെ പോലെ വിഷം കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നിന്നോട് നവ്യ എങ്ങനെ പെരുമാറുന്നോ അതുപോലെ ഈ വീട്ടിലെ ഓരോരുത്തരോടും അവൾ പെരുമാറും. ഈശ്വര, പേടിയാവുന്നു. ഈ കുടുംബം മുത്തശ്ശൻ കൂട്ടുകുടുംബമായി കൊണ്ടു നടക്കുന്നതാണ്. ഈ കൂട്ടുകുടുംബത്തിന് ഒരു വിള്ളൽ വരുമോ എന്നൊരു പേടി. കാരണം നിങ്ങൾ ഈ പറയുന്ന ഗോവിന്ദന്റെ മക്കളായതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഈ വീട്ടിലൊരു പ്രശ്നവും വന്നിട്ടില്ല. നിങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ സഹിച്ചു പിടിക്കും. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് ഒരു കുടുംബം വേർതിരിക്കാനുള്ള കഴിവുണ്ട്. ഇനി എന്ത് ചെയ്യും അറിയില്ല. എനിക്ക് അനിയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. അവൻ മനസ്സുകൊണ്ട് ഇപ്പോഴും നന്ദുവിനെയാണ് ആലോചിക്കുന്നത്. നന്ദു എവിടെ, നന്ദു എന്താ നന്ദുവിന് പറ്റിയത് എന്നൊക്കെ അവൻ എന്നോട് തിരക്കി. പക്ഷെ അവന് മുന്നിൽ എനിക്കത് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം ആദർശ്, നീ ഇങ്ങനെ കരയാതടോ, ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട് തന്റെ നെഞ്ചോട് നയനെ അങ്ങ് ചേർത്ത് പിടിക്കാണ്. അങ്ങനെ ആദർശിന്റെ നെഞ്ചിൽ കിടന്ന് നയന കരയാണ്. എന്നാലും എന്റെ അമ്മക്കും അച്ഛനും എന്തൊരു വിധിയാണ്. പെമ്മക്കൾ ജനിച്ചു എന്നൊരു തെറ്റ് ജനിപ്പിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ വിവാഹശേഷം അവർക്ക് കരയാൻ തന്നെ നേരമുള്ളൂ. ഒരിക്കലും അച്ഛനെയും അമ്മയെയും ഞാൻ വലുതായാൽ കരയിപ്പിക്കില്ലെന്ന് മനസ്സുകൊണ്ട് ഞാൻ ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ ആ പാവങ്ങൾക്ക് ഇപ്പോഴും സങ്കടം തന്നെയാണല്ലോ. എന്റെ നന്ദു കാരണം ഇപ്പോൾ അവർക്ക് എത്രമാത്രം വിഷമം മനസ്സിലുണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നു കേട്ടോ.